Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് BSNLന്റെ കുറച്ച് വാലിഡിറ്റി കൂടിയ, അതുപോലെ തന്നെ നമുക്ക് അൺലിമിറ്റഡ് കോളിംഗ് മാത്രം ലഭിക്കുന്ന കുറച്ച് റീചാർജ് പാക്കുകളെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, വീട്ടിൽ വൈഫൈ ഉള്ളവരും അതുപോലെ സെക്കൻഡ് സിമ്മൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ ഈ ഒരു റീചാർജ് വർധനവിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. മുന്നേ നമുക്ക് 100 രൂപയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വാലിഡിറ്റി കിട്ടിയിരുന്നു. നമുക്ക് അങ്ങോട്ട് വിളിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇൻകമിങ് ആയിരുന്നു മെയിനായിട്ട് നമുക്ക് ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ മറ്റു നെറ്റ്വർക്കുകൾ നമ്മൾ ഈ കൊള്ളയടിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ഇൻകമിങ് നമുക്ക് ലഭിക്കണം. നമ്മുടെ വീട്ടിൽ വൈഫൈ ഒക്കെ ഉള്ളവരാണ് എങ്കിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. നമുക്ക് ഇൻകമിങ് കോൾ വരണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും 200 രൂപയുടെയെങ്കിലും റീചാർജ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെയുള്ള BSNL സിമ്മാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ചെറിയ റീചാർജിലൂടെ നിങ്ങൾക്ക് കൂടുതൽ വാലിഡിറ്റി ലഭിക്കുന്ന റീചാർജ് പാക്കുകളാണ്, BSNLന്റെ കിടിലൻ റീചാർജ് പാക്കുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നിങ്ങളൊരു BSNL user ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഏതൊക്കെയാണ് ആ പാക്കുകൾ നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കിയാലോ?
ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മാസത്തെ വാലിഡിറ്റി കിട്ടുന്ന ഇൻകമിങ് കോൾ ഒരു മാസം ഫ്രീ ആയിട്ട് കിട്ടുന്ന, അതുപോലെ തന്നെ നമുക്ക് 10 GB-യും അതിൻ്റെ കൂടെ വരുന്ന ഒരു സൂപ്പർ ഓഫറാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. BSNL ഒരു മാസം എന്ന് പറഞ്ഞാൽ 30 ദിവസം തന്നെയാണ് കറക്റ്റായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് അൺലിമിറ്റഡ് കോളും അതുപോലെ 10 GB-യും കിട്ടുന്ന ഒരു കിടിലൻ ഓഫറാണ് 147 എന്ന് പറയുന്നത്. ഈ ഒരു 147 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ 10 GB-യും നമുക്ക് ലഭിക്കുന്നതാണ്. മറ്റ് നെറ്റ്വർക്കുകളിൽ ഈ ഒരു ചാർജ് വരുന്ന അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ 2 GB-യും വരുന്നത് 200 രൂപക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് 147 രൂപയാണ് വരുന്നത്. ഇനി നമുക്ക് ഇൻകമിങ് കോൾ മാത്രമാണ് വേണ്ടത്. നമുക്ക് സാധാരണ 2-3 കോളുകളൊക്കെ ചെയ്യാനുള്ളൂ. മെയിനായിട്ട് ഇൻകമിങ് കോളുകൾ മാത്രമാണ്. വൈഫൈ ഉപയോഗിക്കുന്നവർക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയം വരുന്നത്. അങ്ങനെയുള്ളവർക്ക് 35 ദിവസം വാലിഡിറ്റിയുള്ള ഒരു അടിപൊളി റീചാർജ് വരുന്നുണ്ട്. 107 രൂപയാണ് ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. 107 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് 200 മിനിറ്റ് നമുക്ക് വിളിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് 3 GB-യും അതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. മറ്റ് നെറ്റ്വർക്കുകൾ ഈ 200 രൂപക്ക് കൊടുക്കുന്ന 28 ദിവസത്തെ വാലിഡിറ്റിയുള്ള ഈ ഒരു പാക്കാണ് നമുക്ക് 35 ദിവസം 107 രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 65 ദിവസം വാലിഡിറ്റിയുള്ള ഒരു റീചാർജിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു പാക്ക് വരുന്നത് 319 രൂപയാണ്. 319 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് 65 ദിവസം അൺലിമിറ്റഡ് കോളും അതുപോലെ 10 GB-യും 300 SMS-ഉം ലഭിക്കുന്നുണ്ട്. 319 ചെയ്യുന്ന സമയത്ത് നമുക്ക് 65 ദിവസം അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ 10 GB-യും 300 SMS-ഉമാണ് ഈ ഒരു പാക്കിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത്. വൈഫൈ ഉള്ളവർക്കൊക്കെ വാലിഡിറ്റി ലഭിക്കുന്ന ഈ ഒരു റീചാർജ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് 90 ദിവസമാണ് വാലിഡിറ്റി വേണ്ടത്, അതുപോലെ അൺലിമിറ്റഡ് കോളും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 439 രൂപ ചെയ്യാവുന്നതാണ്. 439 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് അൺലിമിറ്റഡ് കോളും 300 SMS-ഉം 90 ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ടാണ് ലഭിക്കുന്നത്.
ഇനി നമുക്ക് 215 ദിവസം കിട്ടുന്ന ഒരു വാലിഡിറ്റിയുള്ള റീചാർജ് വരുന്നുണ്ട്. ഈ ഒരു പാക്കാണ് 999 എന്ന് പറയുന്നത്. അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് 999 രൂപ ചെയ്ത് കഴിഞ്ഞാൽ 215 ദിവസം അൺലിമിറ്റഡ് ആയിട്ട് കോള് ലഭിക്കുന്നതാണ്. 999 രൂപ ചെയ്ത് കഴിഞ്ഞാൽ 215 ദിവസം അൺലിമിറ്റഡ് ആയിട്ട് കോള് ലഭിക്കുന്നതാണ്. നമുക്ക് ഇൻകമിങ് കോളും ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ലോങ് ടൈമിനൊക്കെ റീചാർജ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 999 രൂപ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി പാക്ക് തന്നെയാണ്. ഇനി നമ്മളൊരു വർഷത്തേക്കാണ് നോക്കുന്നത് എങ്കിൽ 365 ദിവസത്തെ വാലിഡിറ്റിയാണ് നമ്മൾ നോക്കുന്നത് എങ്കിൽ ഒരു വർഷത്തേക്കുള്ള വാലിഡിറ്റിയാണ് ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ഒരു വർഷത്തേക്കുള്ള വാലിഡിറ്റിയാണ് നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് 1198 രൂപ ചെയ്യാവുന്നതാണ്. ഈ ഒരു 1198 രൂപ ചെയ്യുമ്പോഴുള്ള ഓഫർ ഞാൻ പറഞ്ഞുതരാം. 365 ദിവസമാണ് ഈ ഒരു പാക്കിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഇത് നമുക്കൊരു മാസത്തെ കണക്കാണ്. ഒരു മാസം നമുക്ക് 300 മിനിറ്റ് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ 3 GB ഒരു മാസം നമുക്ക് ലഭിക്കും. അതുപോലെ 30 SMS നമുക്കൊരു മാസം ലഭിക്കുന്നതാണ്. അപ്പോൾ വാലിഡിറ്റി കിട്ടണമെങ്കിൽ നമുക്ക് അത്യാവശ്യം കോളിംഗ് ഒക്കെ ഉള്ളൂ. അതുപോലെ വീട്ടിൽ വൈഫൈ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു പാക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ കോളിംഗ് ഒന്നും ഇല്ല എങ്കിൽ നമുക്ക് ഈ ഒരു 1198 രൂപ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അൺലിമിറ്റഡ് കോൾ വേണം, അതുപോലെ തന്നെ കുറച്ച് SMS വേണം, നിങ്ങൾക്ക് കൂടുതലായിട്ട് കോളിംഗ് ഒക്കെ ചെയ്യാനുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ക്യാഷ് കൂട്ടി ചെയ്താൽ മതി. അതായത് 1499 രൂപ, 1500 രൂപയുടെ ഈ ഒരു പാക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു 1499 നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് 336 ദിവസമാണ് വാലിഡിറ്റി വരുന്നത്. അൺലിമിറ്റഡ് കോളുണ്ട്, അതുപോലെ തന്നെ 24 GB ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം നമുക്ക് 100 SMS ഈ ഒരു പാക്കിൻ്റെ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു വർഷത്തേക്കുള്ള അധിക പേരും ചെയ്യുന്നൊരു പാക്കാണ് ഈ ഒരു 1499 എന്ന് പറയുന്നത്. കൂടുതലായിട്ടും വീട്ടിൽ വൈഫൈ ഒക്കെ ഉള്ളവരാണ് ഈ ഒരു പാക്ക് ചെയ്യുന്നത്. അതുപോലെ സെക്കൻഡ് സിമ്മായിട്ട് BSNL ഉപയോഗിക്കുന്നവർ, അതായത് ഡാറ്റ ഉപയോഗിക്കാൻ മറ്റൊരു സിമ്മും അതുപോലെ തന്നെ കോളിങ്ങിനും ഇതുപോലെ നമ്മൾ കട്ടാവാതിരിക്കാനുള്ള ബാങ്ക് സംബന്ധമായിട്ടുള്ള മറ്റാവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് SMS-കളും അതുപോലെ തന്നെ ബാങ്ക് സംബന്ധമായിട്ടുള്ള SMS-കളും അതുപോലെ ഗ്യാസിൻ്റെയൊക്കെ കണക്ഷൻ ഈ ഒരു നമ്പറിലാണ് എങ്കിൽ അത് കട്ടായി പോകാതിരിക്കാൻ വിലപ്പെട്ട മെസ്സേജുകളൊക്കെ നമുക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ ഈ ഒരു റീചാർജ് ചെയ്യാറുണ്ട്. 1499 ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന പാക്ക്. അതുപോലെ നമുക്ക് കൂടുതൽ വാലിഡിറ്റി ലഭിക്കുന്ന മറ്റൊരു റീചാർജാണ് 197 എന്ന് പറയുന്നത്. ഈ ഒരു 197 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് 70 ദിവസത്തെ വാലിഡിറ്റി ലഭിക്കുന്നുണ്ട്. ഈ ഒരു വാലിഡിറ്റിയുടെ കൂടെ നമുക്ക് 15 ദിവസം അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കോളും അതുപോലെ തന്നെ ഡെയിലി 2 GB ഈ ഒരു 15 ദിവസം ലഭിക്കും. ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മൾ സിമ്മിൻ്റെ കാലാവധിയാണ്. അപ്പോൾ നമുക്ക് ഇനി കോൾ ചെയ്യണമെങ്കിൽ ഈ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കോളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് 20 രൂപയോ 30 രൂപയൊക്കെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ബാലൻസിൽ നിന്ന് നമുക്കതിലൂടെ കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ വാലിഡിറ്റി ലഭിക്കണമെങ്കിൽ 70 ദിവസത്തെ കാലാവധിയുള്ള ഒരു പാക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 197 രൂപ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് 150 ദിവസമാണ് വാലിഡിറ്റി വേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് 397 രൂപ ചെയ്യാൻ വേണ്ടി സാധിക്കും. 397 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് 150 ദിവസത്തെ കാലാവധിയും അതുപോലെ നമ്മൾ അൺലിമിറ്റഡ് കോളും അതുപോലെ ഡെയിലി 2 GB-യുടെയും ഈ ഒരു പാക്കിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 30 ദിവസമാണ്. ബാക്കി ദിവസം നമുക്ക് സിം വാലിഡിറ്റിയാണ്. നമുക്ക് ഇൻകമിങ് കോൾ വന്നാൽ മതിയെങ്കിൽ ഈ ഒരു പാക്ക് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ വൈഫൈ ഉള്ളവർക്കും അതുപോലെ സെക്കൻഡ് സിമ്മായി ഉപയോഗിക്കുന്നവർക്കുമുള്ള പാക്കുകളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു 150 ദിവസത്തെ വാലിഡിറ്റി കിട്ടും. അതുപോലെ ഇതിലൂടെ നമുക്ക് കോൾ ചെയ്യണമെങ്കിൽ നമുക്ക് 30 ദിവസം നമുക്ക് അൺലിമിറ്റഡ് കോളും ഡെയിലി 2 GB ലഭിക്കുന്നതാണ്. ഈ പാക്ക് വരുന്നത് 397 രൂപയാണ് നമുക്ക് ഈ ഒരു പാക്കിൻ്റെ ചാർജ് വരുന്നത്. അതുപോലെ സിമ്മിൻ്റെ കാലാവധി കൂടിയ മറ്റൊരു പാക്കാണ് 797 രൂപ എന്ന് പറയുന്നത്. 797 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് 300 ദിവസമാണ് നമുക്ക് സിമ്മിൻ്റെ കാലാവധി ലഭിക്കുന്നത്. ഇൻകമിങ് കോൾ വരുന്ന ടൈം എന്ന് പറയുന്നത് നമുക്ക് 300 ദിവസമാണ്. ഈ ഒരു 300 ദിവസത്തിൽ നമുക്ക് 60 ദിവസം നമുക്ക് അൺലിമിറ്റഡ് കോളും ഡെയിലി 2 GB ലഭിക്കും. ഈ ഒരു പാക്ക് വരുന്നത് 797 രൂപയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ വൈഫൈ ഉള്ളവർക്കും അതുപോലെ സെക്കൻഡ് സിമ്മായി ഉപയോഗിക്കുന്നവർക്കും ഒക്കെ ഈ ഒരു പാക്ക് നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. 797 രൂപയാണ് ഈ ഒരു പാക്ക് വരുന്നത്. ഈ പാക്കുകളെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ വന്നുകൊണ്ട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ലാഭകരമായിട്ടുള്ള വൈഫൈ ഉപയോഗിക്കുന്നവർക്കും അതുപോലെ സെക്കൻഡ് സിമ്മായി ഉപയോഗിക്കുന്നവർക്കൊക്കെ വേണ്ടിയുള്ള പാക്കുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. കൂടുതൽ പാക്കുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.